നമസ്കാരം. മീഡിയ നെറ്റിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ ഓണാശംസകൾ. ഇന്ന് ഏറെ ഒരു വിശേഷപ്പെട്ട ഒരു ഓണ പ്രോഗ്രാമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മലയാള സിനിമയിലെ ഹാസ്യരംഗത്ത് ഏറെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു വ്യക്തി, പാഷാണം ഷാജി എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ നടൻ സാജു നവോദയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്, ഓണവിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ വലിയൊരു പ്രതിസന്ധിയെ തരണം ചെയ്തുകൊണ്ടുള്ളൊരു ഓണത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്, വയനാട് പോലുള്ളൊരു പ്രശ്നത്തിലേക്ക്.
അതെ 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 അതെ.
അപ്പം നമ്മുടെ പഴയ കാലത്ത്, അതായത് ഉദയംപേരൂർ സ്വദേശിയായ ഒരു പി ടി സാജുവിൽ നിന്ന് കൊച്ചിൻ നവോദയയിലൂടെ നവ സാജു നവോദയായി, പിന്നീട് പാഷാണം ഷാജി എന്ന കഥാപാത്രത്തിലൂടെ സ്വന്തം പേര് തന്നെ മാഞ്ഞു പോയിരിക്കുന്നു അല്ലേ?
ഉം, ഉം.
ആ ഒരു കഥാപാത്രമാണ് ശരിക്കും രക്ഷപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ. ഈ സാജു പി ടി എന്നുള്ള പേര് സ്കൂളിൽ തല്ലുകൊള്ളാനുള്ള പേരായിരുന്നു.
ആ പേര്
ഈ ഒരു പേര് വന്നപ്പോഴാണ് ജീവിതത്തിൽ ഇച്ചിരി നേട്ടം ഉണ്ടായതും നമ്മുടെ ജീവിതമൊക്കെ ഒന്ന് സേഫായത്.
ആ
അപ്പോൾ പാഷാണം ഷാജി വന്നതിന് ശേഷമാണ് ജീവിതമായത്.
ജീവിതമായത്.
ഉം.
ഇപ്പം ഈ സാജു നവോദയ എന്നുള്ളൊരു പേരേ ഇല്ല ഇപ്പം നിലവിൽ അല്ലേ? പല സ്ഥലങ്ങളും
അല്ല, നോർമലി ഇപ്പൊ ആരെങ്കിലും എന്നെ സാജു എന്ന് വിളിച്ചാലും ഞാൻ ചിലപ്പോൾ തിരിഞ്ഞു നോക്കൂല.
ആ
ഒന്നല്ലേ ഷാജി എന്ന് വിളിക്കണം, അല്ലെങ്കിൽ പാഷാണം ഷാജി എന്ന് വിളിച്ചാലേ തിരിഞ്ഞു നോക്കുള്ളൂ.
ആ
ഞാൻ തന്നെ മറന്നെൻ്റെ പേര് കറക്റ്റായിട്ട്.
ഈ നമ്മുടെ ഈ സാജു നവോദയ എന്ന പേരിൽ നമ്മുടെ ട്രൂപ്പുകളിലൊക്കെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച് നടക്കുന്ന കാലഘട്ടത്തിലെ ഒരു ഓണം വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
അല്ല, അന്ന് ഓണം എന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് ട്രൂപ്പിൽ പ്രോഗ്രാം ചെയ്യണത് കാരണം ഓരോ വർഷം ഓരോ ട്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്യും, അഡ്വാൻസ് മേടിച്ച് എഗ്രിമെൻറ്റ് ചെയ്യും. പിന്നെ നമ്മൾ Onam, Vishu, Christmas, new year അതൊന്നും നമുക്ക് ആഘോഷമില്ല.
ആ
മറ്റുള്ളവരുടെ ആഘോഷം പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ ചെല്ലുന്നുള്ളൂ. എല്ലാ ഇപ്പം ഈ വർഷം എനിക്ക് ഓണം തിരുവനന്തപുരത്താണെങ്കിൽ അടുത്ത വർഷം ഓണം കണ്ണൂരായിരിക്കും, അടുത്ത വർഷം ചാലക്കുടിയായിരിക്കും. അങ്ങനെ സ്വന്തം വീട്ടിൽ ഓണം ആഘോഷിച്ചിട്ട് വർഷങ്ങളായി ഇപ്പോൾ ഞാൻ. അപ്പോൾ അന്നത്തെ നമ്മുടെ ഓണം എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തായിരിക്കും. നിങ്ങളൊക്കെ ഓണസദ്യ കഴിക്കണത്, ഞങ്ങൾ കഴിക്കണത് ഒരു ക്ലബിൻ്റെ പരിപാടിയാണെങ്കിൽ അവിടെ സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് സാമ്പാർ, ഖജാൻജിയുടെ വീട്ടിൽ നിന്ന് അവിയൽ, അങ്ങനെ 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 കൊണ്ടുവന്ന് ഞങ്ങൾ കഴിക്കുന്ന ടൈം ആകുമ്പോൾ ഇതൊക്കെ ഒരു അവിയൽ പരുവമായിട്ടുണ്ടാവും.
അവിയൽ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തൂടും അല്ലേ? ആ
അത്ര ലേറ്റ് നൈറ്റ് ആയിട്ടേ കഴിക്കുള്ളൂ.
ആ
ഉച്ചക്കാണെങ്കിലും നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കാണെങ്കിലും ഒരിക്കലും നമുക്ക് ഓണസദ്യ കഴിക്കാൻ, ഇപ്പോൾ തിരുവനന്തപുരത്തെ പരിപാടിക്ക് രാവിലെ അല്ലെങ്കിൽ തലേദിവസം പോകും. എവിടെയാണെങ്കിലും നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരിക്കലും വീട്ടിലുണ്ടാവാറില്ല. ഞാനൊരു വീട്ടിൽ കയറി ചോദിച്ചിട്ടുണ്ട് എനിക്ക് സദ്യ കഴിക്കാൻ തരുമെന്ന്. അങ്ങനെ വീട്ടിൽ കയറി മേടിച്ചാൻ കഴിച്ചിട്ടുണ്ട്. അത് സദ്യ കഴിക്കാനുള്ള കൊതി കൊണ്ടല്ല, ഓണം ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവർ വിളിച്ചകത്ത് കയറ്റി എല്ലാവർക്കും ഭക്ഷണമൊക്കെ തന്ന്.
ഈ
അപ്പം ഞാൻ പോയി ചോദിച്ചു, ഞാൻ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരോട് ചോദിക്കണ്ട, ചിലപ്പോൾ തന്നില്ല നാണക്കേടാവെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ കഴിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേറെ രണ്ടുപേരും കൂടെ വന്ന് ജോയിൻ ചെയ്തു.
ഈ കലാപരമായ ഫീൽഡിലേക്ക് ഏത് രീതിയിൽ എത്തിയിട്ടുള്ളത്? മുമ്പ് സ്കൂളുകളിലെല്ലാം ഇങ്ങനെ മിമിക്രി വേദികളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഒരു ഡാൻസ് ഡാൻസറാന്ന് കേട്ടിട്ടുണ്ട്.
ആ
ഒരു ഡാൻസ് സ്കൂള് നിങ്ങൾ ഭാര്യയോടൊപ്പം തന്നെ അത് പൂട്ടിച്ചു എന്നൊക്കെയുള്ളൊരു കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എന്താണ് ശരിക്കും സത്യാവസ്ഥ എന്താണ്?
അല്ല, അതല്ല, ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴത്തേക്ക് തന്നെ ഞാൻ ഡാൻസ് ക്ലാസ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുമായിരുന്നു.
ഉം ഉം.
അപ്പോൾ അവിടെ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണമെന്ന് കുറേ കുട്ടികളുടെ അമ്മമാർ പറഞ്ഞ് ക്ലാസിക്കൽ ഡാൻസിന് ടീച്ചറെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ ആൻറ്റിയുടെ മോൾ ക്ലാസിക്കൽ ഡാൻസാണ്, വന്ന് വിളിച്ചാൽ വരുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ അവൻ്റെ ആൻറ്റിയുടെ മോളെ വിളിച്ചു കൊണ്ടുവന്ന് ഡാൻസ് പഠിപ്പിക്കണ എൻ്റെ വൈഫ്.
ആ.
അപ്പം അങ്ങനെ ഡാൻസ് പഠിപ്പിച്ച് ഈസ്റ്റേണും വെസ്റ്റേണും കൂടി മിക്സായി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒളിച്ചോടി ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പൂട്ടിക്കെട്ടുകയും ചെയ്തു.
<laughs> <chuckles> ആ, അപ്പം തുടർന്ന് നമ്മൾ ഈ പാഷാണം ഷാജി എന്ന് പറഞ്ഞൊരു കഥാപാത്രം എത്തരത്തിലത് കണ്ടെത്തിയത്? നമ്മുടെ സമൂഹത്തിലെ വിവിധ ആളുകളെ പല മേഖലകളിൽ നമ്മൾ പോകുമ്പോൾ കണ്ടെത്തുന്ന കഥാപാത്രങ്ങളാണ് പലപ്പോഴും ഈ കോമഡി രംഗത്തേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്.
ആ അങ്ങ അങ്ങനെ തന്നെ കണ്ടെത്തിയ കഥാപാത്രം ഇത്.
ഉം.
എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പയ്യനാണ്, അവന് ബുദ്ധി ഇച്ചിരി കുറവായിട്ടുള്ളൊരു പയ്യനാണ്.
ആ.
അപ്പം ഇവനെപ്പോഴും റോഡ് സൈഡിലുണ്ടാവും ഇങ്ങനെ. റോഡ് സൈഡിൽ നിന്ന് അവിടെ ഫുൾ ടൈം രാവിലെ എണീറ്റ് വന്ന വഴിയിൽ വന്നിരിക്കും, അങ്ങനെ നിന്നിട്ട് പിന്നെ ഉച്ചയാകുമ്പോൾ വീട്ടിൽ പോകും, ഊണ് കഴിക്കും, തിരിച്ചും അതേപോലെ വന്നിരിക്കും. അങ്ങനത്തെ ഒരു പയ്യനാണ്.
ഉം.
അന്നത്തെ കാലത്ത് ഫോണ്, മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ബസ്സിനൊരാളൊരു സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആരുടെ വഴി ചോദിച്ചിട്ടാണ് ഒരു വീട്ടിലേക്ക് പോണാക്കുക.
ആഹാ.
അപ്പം ഇവൻ അവിടെ ഓൾറെഡി ഉണ്ടാവും.
ആ.
അപ്പം ആര് വന്ന് ചോദിച്ചാലും ഏത് സ്ഥലത്തേക്ക് വഴി ചോദിച്ചാലും ഇവന് തോന്നുന്ന സ്ഥലത്തേക്ക് ചൂണ്ടിക്കാണിക്കും.
ഉം.
അപ്പം ഞങ്ങളവിടെ പുതുതായിട്ട് വന്നൊരു പോസ്റ്റ്മാനാണ്, പുള്ളി ഇതുപോലെ വന്നിട്ടൊരു വീട് ചോദിച്ച് ഇവനിങ്ങനെ കാണിച്ചു കൊടുത്തു. അയാൾ ഉച്ച വരെ സൈക്കിളിന് കറങ്ങി.
ഉം ഉം.
ഉച്ചയായപ്പോഴത്തേക്ക് ഈ വീട് കണ്ടെത്തി ചെല്ലുമ്പോഴത്തേക്ക് ഇവൻ അവിടെ നിന്ന് ചോറിന് പോവായിരുന്നു. ഇവൻ്റെ വീട് തന്നെ തൊട്ടടുത്താ.
ഉം. തൊട്ടടുത്താണ്.
ആ ആ സ്കിറ്റിലും അങ്ങനെ തന്നെ ഉണ്ട്. ഒരാൾ വഴി ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞിട്ട് വിട്ടോ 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 എന്ന് പറയുന്നുണ്ട്.
ആഹാ.
അത് കഴിഞ്ഞിട്ട് അടുത്ത് നിൽക്കണമെന്ന് ചോദിക്കും, ഈ വീടാന്ന് നോക്കുമ്പോൾ ഈ കാണുന്ന പച്ചമേടിച്ച് വീടാന്ന് പറയുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
അതൊക്കെ അവൻ്റെ ആ ഒരു ഇതിൽ വെച്ചിട്ട് അവൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളുള്ളൂ, പക്ഷെ അതൊന്ന് പൊലിപ്പിച്ച് ചെയ്താ.
ആ, ഈ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. കാരണം മലയാളിയെ സംബന്ധിച്ച് പാഷാണം ഷാജി എന്ന് പറഞ്ഞൊരു കഥാപാത്രം അത്രയേറെ ഒരു എന്താ പറയുക ഹാസ്യാത്മകമായിട്ടാണ്. ഇപ്പം ഞാൻ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോരാൻ നേരത്തെ എന്നോട് വൈഫിനോട് ചോദിച്ചു, വൈഫ് ചോദിച്ചു എങ്ങോട്ടാണെന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു പാഷാണം ഷാജിനെ കാണാൻ പറഞ്ഞു. അപ്പോൾ സൂക്ഷിച്ചോളാം എന്നോട് പറഞ്ഞു. അത്ര അത്രമാത്രം പോപ്പുലർ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് ശരി.
<laughs> അതെന്താണെന്നറിയാമോ, ഈ പാഷാണം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ പാഷാണമില്ല, ജീവിതത്തിൽ പാഷാണം വിഷമൊന്നുമില്ല.
ഉം ഉം.
ഞാൻ അമൃത എൻ്റെ ഭാര്യയ്ക്ക്, അങ്ങനത്തെ മനുഷ്യനാണ്.
ഉം ഉം.
പക്ഷേ ഈ പാഷാണം ഷാജി എന്ന് പറയുമ്പോഴത്തേനും നെഗറ്റീവാണ് ഇപ്പോഴത്തെ ഒരു ഇതിൽ നെഗറ്റീവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇതൊരു പേര് പാഷാണം ഷാജി എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ളൊരു പേരാണല്ലോ. നമ്മളൊരു വഴിയെ പോകുമ്പോൾ ഒരു ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞാൽ വേറെ ഓടിച്ചിട്ട് അന്ന് വല്ലതും പറ്റിയായിരുന്നാ, ഏ കുഴപ്പമൊന്നുമില്ല, ആണോ കുഴപ്പമില്ലേ, ഇങ്ങനെയാവും ചോദിക്കുന്ന ആള്.
ആ, ഉവ്വ് ഉവ്വ്.
അന്നാ സീരിയസ് ആയിട്ട് ആളെ കൊണ്ടു ആ ഇത് ആ ഒരു നെഗറ്റീവ് കൂടുതൽ ഇഷ്ടപ്പെടും. നമ്മളെല്ലാവരും അങ്ങനെ കേട്ടോ. എന്തെങ്കിലും സംഭവം വിഷയം നടന്നു എന്നറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. വട്ടം കൂടി കുറേ ആൾക്കാർ നിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് എന്താ പ്രശ്നം, ഒന്നുമില്ല ഞങ്ങൾ ചുമ്മാ വന്നാന്ന് പറഞ്ഞാൽ ആ പോ എന്ന് പറഞ്ഞിട്ട് പോകും. ഇതെപ്പോഴും നെഗറ്റീവ് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇപ്പം എൻ്റെ ക്യാരക്ടർ ആണെങ്കിലും ആൾക്കാർ എടുത്തേക്കണം. പക്ഷെ അത് നിഷ്കളങ്കമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, എല്ലാ സ്ഥലത്തും ഉണ്ടാവും അതുപോലത്തെ ഒരാൾ.
ഈ മഴവിൽ മനോരമയിലെ ഈ കഥാപാത്രം അവതരിപ്പിച്ചതിന് ശേഷമാണ് ശരിക്കും സിനിമയിലേക്ക് എത്തിയത്, അതോ അതിന് മുമ്പേ അഭിനയ രംഗത്തുണ്ടായിരുന്നോ?
അതെ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോലും പോയിട്ടില്ല.
ആ.
കാരണം അന്നേരം ഞാൻ ഈ എൻ്റെ ആ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് ഞാൻ ഒറ്റക്ക് വാടക താമസിക്കുക. അപ്പോൾ സിനിമയെന്നും പറഞ്ഞാൽ അന്വേഷിച്ച് പിടിച്ചടക്കാൻ പറ്റില്ലല്ലോ, വാടക കൊടുക്കണം, ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കണം.
പറ്റത്തില്ല. ഉവ്വ്.
അത് കാരണം ഞാൻ ലൊക്കേഷനിൽ പോലും പോയിട്ടില്ല അതിനു മുന്നേ.
ഉം.
അപ്പോൾ ഈ ചാനലിലെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞിട്ട് വെള്ളിമൂങ്ങ ഡയറക്ടർ ജിബുച്ചേട്ടൻ്റെ വൈഫാണ് എൻ്റെ എന്നെ കാണിച്ചു കൊടുക്കണം പുള്ളിക്ക്, ആ ജിബു ജേക്കബിൻ്റെ.
ആ, ജിബു ജേക്കബ് അല്ലേ? ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നെ ആദ്യ സിനിമയിലേക്ക് വിളിക്കുന്ന പക്രുച്ചേട്ടനാണ്. അത് കഴിഞ്ഞിട്ട് ടിനിച്ചേട്ടനാണ് വിളിക്കുന്നത്.
ഉം, ഉം. അപ്പോൾ ആദ്യത്തെ സിനിമ?
ആദ്യത്തെ സിനിമ ഹൗസ് നമ്പർ തേർട്ടി എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു.
ആഹാ.
അതൊരു ഹൊറർ മൂവിയാണ്.
ആഹാ.
അപ്പോൾ അത് ചെയ്ത് പകുതിയായപ്പോൾ എന്നോട് അതിലത്തെ ക്രൂ മെമ്പേഴ്സ്, ആർട്ട് ഡയറക്ടറൊക്കെ പറഞ്ഞു, ഈ പടം പെട്ടിയിലായ ഷാജി രക്ഷപ്പെടും, അന്ന് സാജു ആണ്, സാജു രക്ഷപ്പെട്ടാന്ന് പറഞ്ഞു.
ഉം, ഉം.
അതുപോലെ തന്നെ ആ പടം പെട്ടിയിലായി.
ഉം, ഉം.
അതാവാൻ വേണ്ടി പ്രാർത്ഥിച്ചല്ല, എന്തായാലും എല്ലാ നമ്മളെല്ലാവരും മുമ്പോട്ടുള്ള കാര്യങ്ങളല്ലേ ചിന്തിക്കുള്ളൂ.
ഉം, ഉം.
അതിനുശേഷം ചെയ്തത് മമ്മാസിൻ്റെ പടം ചെയ്ത്.
മമ്മാസ്.
ആ ഈ
മമ്മാസ് ഇടുക്കിയിലെ വേരുകളുള്ളൊരു മനുഷ്യനാണ്.
ആ
അദ്ദേഹത്തിൻ്റെ അച്ഛൻ രേഖ വെള്ളത്തൂവൽ, ആ, ഒരു പഴയൊരു പോലീസുകാരനാണ്, കാർട്ടൂണിസ്റ്റാണ്.
ആ ആ അത് ശരി.
ഉം.
പിന്നെ ചെയ്തത് വിനയ് സാറിൻ്റെ പടം ലിറ്റിൽ സൂപ്പർമാൻ ചെയ്ത്. അതിന് ശേഷമാണ് വെള്ളിമൂങ്ങ ചെയ്യണത്.
വെള്ളിമൂങ്ങ ചെയ്യണം അല്ലേ?
ആ
ഇപ്പം അ- ഈ വർഷം ഏതാണ് നമ്മുടെ ഓണത്തോടനുബന്ധിച്ചുള്ള സിനിമ?
ഇപ്പോൾ ഓണത്തിന് പ്രതിഭ ട്യൂട്ടോറിയൽ എന്നൊരു പടം ഇറങ്ങുന്നുണ്ട്. പിന്നെ ലെവൻ ലെവൻ എന്നുണ്ട്, ധ്യാനിൻ്റെ ഒരു പടം ഇറങ്ങുന്നുണ്ട്.
ഉം.
രണ്ട് മൂന്ന് പടം ഇറങ്ങുന്നുണ്ട്. പിന്നെ ഷൂട്ട് നടക്കണം.
ആ, വീട്ടിൽ അതുപോലെ തന്നെ പെറ്റ്സിനെ ഒത്തിരി വളർത്തുന്നതല്ലേ?
അതെ അതെ അതെ, പെറ്റ്സ് ഒത്തിരി ഉണ്ട്.
ആ
ഇപ്പം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളൊരു കുറേ വർഷങ്ങളായിട്ട് അവരെന്നെ കൂടെ ഉണ്ട്. അപ്പോൾ വൈഫിന് അലർജി ആയതുകൊണ്ട് അപ്പോൾ അവരെ എല്ലാവരും മാറ്റണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അവരെല്ലാവരും മാറുന്നതിന് മുമ്പ് ഞങ്ങൾ മാറാമെന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഫ്ലാറ്റിലേക്ക് മാറി.
ആ ആ ആ
അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് നോക്കുന്ന ഉറപ്പുള്ള ആൾക്കാർക്ക് എല്ലാവരും ഫ്രീ ആയിട്ടാണ് കൊടുത്തത്.
കൊടുത്തു വിടുവാണല്ലേ?
ഉം.
ഇപ്പോൾ എന്താ പല രീതിയിൽ നമ്മൾ പല വീടുകളിലും ചെല്ലുമ്പോൾ ഒരുപാട് ഇങ്ങനെ പെറ്റ്സിനെ നമ്മൾ കാണാറുണ്ട്.
ഉം.
പക്ഷേ ഈ മലമ്പാമ്പിനെയൊക്കെ കൊണ്ടുവന്ന് വളർത്തി എന്നൊക്കെ പറഞ്ഞൊരു കഥയുണ്ടല്ലോ, അതൊക്കെ എന്താണ് സംഭവം?
<laughs> അത് പണ്ടാണ്ടാ ഇങ്ങനെ പാമ്പിനെ ഒരിടത്ത് പിടിച്ച് ആൾക്കാരൊക്കെ കൂടി ഇതിനെ ആ, വേറെ രീതി മിസ്യൂസ് ചെയ്യാൻ ചെന്നു. അപ്പോൾ ഞാൻ പറയാം പോലീസിനെ വിളിച്ച് പറയുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ നീ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അയ്യായിരം രൂപ തന്നെ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പൈസ കൊടുത്തിട്ട് ഇതിനെ മേടിച്ചിട്ട് ഞാൻ വന്ന് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അമ്മ ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തിറങ്ങി വന്നല്ലേ പാമ്പല്ലേ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ തന്നെ ഒരു പറമ്പിൽ കെട്ടിയിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ചെല്ലാം ഞാൻ പറഞ്ഞു.
ഉം,
അപ്പം വരാൻ വൈകി.
ഉം,
അപ്പോൾ ഒരു ചേട്ടനെ ഇത് ഏൽപ്പിച്ചേച്ചാ. ഈ ചേട്ടൻ രാവിലെ ഇവിടെ കെട്ടിയിടും, ഉ, അവിടെ വെയിൽ വരുമ്പോഴത്തേക്ക് കഴിച്ച് വേറെ സ്ഥലത്ത് കെട്ടും, വൈകിട്ട് വരെ ഇതുപോലെ പരിപാടി. ഞാൻ അങ്ങോട്ട് ചെല്ലണമില്ല.
ഉം.
പുള്ളി വീട്ടിൽ വന്ന് വൈഫിനോട് പറഞ്ഞു സാജു എന്ത് ചെയ്യുന്നു ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ അഴിച്ചു വിട്ടതിനെ.
സാധാരണ എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ പാമ്പിൻ്റെ പടം കണ്ടാൽ പോലും ഭയക്കുന്നൊരു വ്യക്തിയാണ്.
ആ
അപ്പോൾ ഒരു മലമ്പാമ്പിനെ കൊണ്ടുവന്ന് വളർത്താൻ കൊണ്ടുപോയി പറയുമ്പോൾ നമുക്കൊരു അതിശയകരമാണ്.
അല്ല, എനിക്ക് അങ്ങനെ മറ്റു ഒന്നിനെയും പേടിയില്ല.
ഉം,
മനുഷ്യനെ മാത്രം പേടിച്ചാൽ മതി, ബാക്കിയുള്ളവരൊന്നുമില്ല. നമ്മൾ അതിനെ ഉപദ്രവിച്ചാലേ അതെന്തെങ്കിലും ചെയ്യുള്ളൂ, അല്ലാതെ ഒന്നിനും പേടിക്കണ്ട. തെരുവ് നായ്ക്കളാണെങ്കിലും എന്താണെങ്കിലും ഈ തെരുവ് നായ്ക്കൾ എപ്പോഴും കടിക്കണത് ശ്രദ്ധിച്ചോ, കുഞ്ഞു കുട്ടികളെയും പെണ്ണുങ്ങൾ പെൺകുട്ടികളെ മാത്രം, സ്ത്രീകളെ മാത്രമേ ഉപദ്രവിക്കുള്ളൂ. കാരണം അവരുടെ ഹാർട്ട് ബീറ്റ് ഇവർക്ക് അറിയാം.
ഉം,
നമ്മൾ പട്ടി നമ്മ ഒരു ആണുങ്ങളെ ഓടിച്ചിട്ട് കടിക്കുകയോ അങ്ങനെ കുറവ്, വളരെ കുറവേ ഉണ്ടാവുള്ളൂ. അത് അത്രക്ക് തലക്ക് വെളിയില്ലാത്ത പട്ടിയെ ഒന്ന് കടിക്കുകയുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പം അതാ പറഞ്ഞ, നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല, മനുഷ്യനെ മാത്രം പേടിച്ചാൽ മതി.
നമ്മുടെ ഈ കോമഡി ഷോകളിൽ ഒക്കെ ശരിക്കും സ്ക്രിപ്റ്റ് സ്വന്തമാണോ ചെയ്യണേ അതോ?
ഞാൻ എൻ്റെ എല്ലാം ഞാൻ സ്വന്തം തന്നെ ചെയ്യണം.
ആ, ആണല്ലേ? അപ്പോൾ കൂട്ടായ്മയോടുകൂടി ചെയ്യുവാണോ അത്?
ആ നമ്മളൊരു ത്രെഡ് പിടിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ചെയ്യണതാണ്.
ഉം, ഉം. അങ്ങനെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഫീൽഡിലേക്ക് എത്ര വർഷങ്ങളായിട്ടുണ്ടാവും ഏകദേശം?
ഞാനിപ്പോൾ വന്നിട്ട് ഇരുപത് ഇരുപത്തിനാല് വർഷമായി, ഇരുപത്തിനാല് വർഷം. ഉം.
ഇരുപത്തിനാല് വർഷങ്ങളായി. ഏതായാലും നമ്മുടെ കേരളത്തിലെ എല്ലാ മേഖലകളിലും പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ പറ്റും അല്ലേ?
ആ കേരളത്തിലും പുറത്തും എല്ലായിടത്തും.
ഇടുക്കിയിലേക്ക് തന്നെ ധാരാളം ആയിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇടുക്കിയിൽ എനിക്ക് ഫ്രണ്ട്സ് വലയം തന്നെയുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ കുമളിയിലാണെങ്കിലും Adimaly യിലാണെങ്കിലും രാജാക്കാടാണെങ്കിലും എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ആ. ഉം.
അപ്പോൾ അവരുടേതായിട്ടുള്ള ഒത്തിരി പരിപാടികൾക്ക് വരാനുണ്ട്. ഇപ്പോൾ വന്നേക്കണത് തന്നെ എൻ്റെ ഒരു ആൻറ്റിയുടെ മോൻ്റെ ഒരു ഷോപ്പ് ഇവിടെ ഉണ്ട്.
ആ, ബന്ധുക്കളും ഉണ്ട് ഇവിടെ
ആ, അപ്പോൾ ആ ഷോപ്പിൻ്റെ ഇതുമായിട്ടാണ് വന്നേക്കണത്.
വന്നേക്കുന്നത് അല്ലേ? ശരിക്കും ഇടുക്കിയിലുള്ള യാത്ര ശരിക്കും ആസ്വാദ്യകരമാണോ ഇടുക്കിനെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ?
ഇല്ല, നമുക്ക് ഇടുക്കി ഇഷ്ടമുള്ളതുകൊണ്ട് യാത്ര പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ആ
പണ്ട് കലാഭവൻ മണിച്ചേട്ടനായാലും ഇടയ്ക്കിടയ്ക്ക് ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ആ ഇടയ്ക്ക് അദ്ദേഹത്തിന് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അദ്ദേഹത്തിനും ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളും എല്ലാം പിടിക്കുന്നുണ്ട്. കാരണം എറണാകുളം മേഖലയിലേക്ക് വരുമ്പോഴുള്ളൊരു ചൂട്, ഇവിടേക്ക് വരുമ്പോൾ ഒരു തണുപ്പ്, അതെല്ലാം.
ചൂട് മാത്രമല്ല, നമ്മൾ ഒന്ന് തുപ്പണമെങ്കിൽ അളവിൽ കൂടിപ്പോയി അപ്പുറത്ത് വീട്ടിൽ ചെല്ലും. എറണാകുളമൊക്കെ അങ്ങനെ.
ഉം.
പക്ഷെ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് എല്ലാം കൊണ്ടും ഫ്രീഡം, യാത്ര സുഖകരമാണ്, അത്ര കൺജസ്റ്റഡ് അല്ല, നമുക്ക് നല്ല നല്ല ഭക്ഷണം കഴിക്കാം, എല്ലാം കൊണ്ടും ഓക്കെയാണ്.
ഉം. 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 ഇപ്പോൾ ആദ്യം നമ്മൾ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ ചെറിയതായിട്ട് മിമിക്രികൾ കാര്യം ചെയ്തുകൊണ്ടിരുന്നു. ഒപ്പം തന്നെ പിന്നെ ഡാൻസറായിട്ട് കുറേ കാലം നിന്നിരുന്നു.
അതെ.
ആ, പിന്നെ കോമഡി ഷോകളിലൂടെ നിറഞ്ഞിരുന്നു. ശരിക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം ഏതാണ്? കോമേഡിയനായിട്ട് തന്നെയാണോ?
അല്ലല്ലല്ല, എനിക്ക് സീരിയസ് ക്യാരക്ടർ ചെയ്യാനുണ്ട്.
ഉം.
ഞാൻ അമേച്ചർ നാടകം കളിച്ചിട്ടിരുന്ന, നാടകം സ്കൂളുകളിൽ സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
നാടകം നടനായിരുന്നു. ആ.
അപ്പോൾ എനിക്ക് എപ്പോഴും ചെയ്യാൻ ഇഷ്ടം അതേപോലത്തെ ക്യാരക്ടറുകളാണ്.
ആ.
ഇപ്പം ഞാനും എൻ്റെ വൈഫും കൂടി നാടകം ചെയ്യുന്നുണ്ട്.
ആ.
അത് മുക്കാൽ മണിക്കൂർ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ.
അപ്പോൾ ഒരെണ്ണം കഴിഞ്ഞ് ഉന്നാവെന്ന് പറഞ്ഞൊരു നാടകം കളിച്ചത്.
ആ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയത് തുടങ്ങാം, നാലാം തീയതി തുടങ്ങാൻ പോണേ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ, അതെങ്ങനെ ഷോ ചെയ്യുന്നത്?
അത് ഷോ ഞങ്ങൾ ക്ഷണിക്കപ്പെടുന്ന വേദികളിൽ ചെയ്യും.
ച
അതുപോലെ തന്നെ പുറത്തേക്ക് ഞാൻ പോകുമ്പോഴൊക്കെ അവർക്ക് നമ്മ ഡ്രാമ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്.
വേദികളിൽ ചെയ്യണം. ആ. ആ, വൈഫും മുമ്പുണ്ടായിരുന്നു ഇങ്ങനെ നാടകവേദികളിലുണ്ടായിരുന്നോ?
വൈഫ് ക്ലാസിക്കൽ ഡാൻസറാണ്.
ക്ലാസിക് ഡാൻസറാണല്ലേ?
ആ, നാടകം ചെയ്യും.
ആ, ഇപ്പോൾ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല, ഒന്നും ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല,
ഇപ്പം മലയാള സിനിമയോടൊപ്പം തന്നെ തമിഴിലും വേഷം ചെയ്തിട്ടുണ്ടല്ലേ? ബ്ലൂ സ്റ്റാർ പോലുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ആ തമിഴിലിപ്പോൾ ബ്ലൂ.
അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊന്ന് പറഞ്ഞു.
അത് ആദ്യമേ യോഗി ബാബു ചെയ്യേണ്ട ക്യാരക്ടറാണ്.
ആ.
അപ്പോൾ പുള്ളി, യോഗി ബാബു നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്, ക്രിക്കറ്റ് മൂവിയാണ്.
ഓ. ആ.
അപ്പോൾ അങ്ങനെ പുള്ളിയുടെ ഡേറ്റ് നോക്കി പുള്ളിക്ക് ഡേറ്റ് ഇല്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെന്നെ വിളിച്ചു.
ആ.
എന്നെ വിളിച്ച് ഞാനെല്ലാം പറഞ്ഞ് സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെന്നെ വിളിച്ച് ക്രിക്കറ്റ് കളിക്കാൻ അറിയാമെന്ന് വെച്ചാൽ, അപ്പോൾ എനിക്കും ക്രിക്കറ്റ് ചെയ്യാൻ വേണ്ടി ഞാനും ക്രിക്കറ്റ് കളിക്കണം. അപ്പോൾ കളി അറിയാമെന്ന് വെച്ചപ്പോൾ അവരെന്നെ വിളിച്ച് ഓക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും യോഗി ബാബു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും എന്നോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ പുള്ളി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് സോറി ഇട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വീണ്ടും പുള്ളി വന്നിട്ട് പിന്നെ ഡേറ്റ് മാറി, പുള്ളിക്ക് പിന്നെ ഡേറ്റ് ബ്ലോക്കായി. അപ്പോൾ വീണ്ടും അവരെന്നെ വിളിച്ചു.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഉറപ്പിച്ചോ, ഉറപ്പിച്ചെങ്കിൽ ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് മാസം മാറിയിട്ടാണ് ബ്ലൂ സ്റ്റാറിൻ്റെ ഇതിൽ പോയി ജോയിൻ ചെയ്യണത്.
ആ, ഒരു സിനിമയാണ് ചെയ്തോളൂ തമിഴിൽ?
ആ ഒരു പടമേ ചെയ്തുള്ളൂ ഞാൻ തമിഴിൽ ചെയ്ത്, അപ്പോൾ ചെയ്ത് കഴിഞ്ഞുള്ളൂ.
തമിഴ് ചെയ്തിട്ടുള്ളൂ അല്ലേ? ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറെ പടങ്ങൾ ഇപ്പോൾ വിളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർ നല്ല പറ്റിയൊരു ക്യാരക്ടറാണ് ഇപ്പോൾ ചെയ്യാന്ന് ഓർത്തിട്ട് നോക്കിയത്.
ആഹാ. ഇപ്പം നമ്മളേ ഇപ്പം പഴയ കാലത്ത് നമ്മുടെ ഒരു കാസറ്റുകൾക്കിടയ്ക്ക് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
ആ, ഓണത്തിനിടയ്ക്ക് പൊട്ടുകച്ചവടം, ദേമാവലി കുമ്പത്തൽ, അപ്പം അതുപോലെയുള്ള ടീമുകളിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഉം. അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ആ.
ഇപ്പോൾ ഓണത്തിൻ്റെ കൂട്ടച്ചോടും ദേമാവലി മുമ്പത്തും എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെ
പിന്നെ സി ഡി ആണെങ്കിലും മനോജ് ഗിന്നസിൻ്റെ കൊച്ചിൻ നവോദര സി ഡി, എല്ലാത്തിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
കൊച്ചിൻ നവോദയ സീഡികൾ. ആ ആ
അത് എഴുതാൻ കൂടിയിട്ടുണ്ട്, പെർഫോം ചെയ്യാൻ കൂടിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ നമ്മൾ സിനിമ ഓണത്തിന് സിനിമ ഇറങ്ങണ, ദിലീപേട്ടൻ്റെ സിനിമ, മമ്മൂക്കയുടെ സിനിമ ഇറങ്ങണ, അല്ലെ മോഹൻലാലേട്ടൻ്റെ സിനിമ ഇറങ്ങണതിൻ്റെ അതേ റേഞ്ച് തന്നെയായിരുന്നു ഈ സി ഡി സി ഡിക്കും.
അതെ, സി ഡി അതെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ കാത്തിരിപ്പായിരുന്നു. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇതുപോലുള്ള സംഭവം. വെച്ചാൽ എറണാകുളത്ത് നിന്നൊക്കെ ഈ സംഭവം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇടുക്കിയിലേക്ക് നമ്മുടെ മേഖലയിലേക്ക് എത്താൻ ഒരുപാട് താമസിക്കും.
അടുത്ത സീസൺ ഷൂട്ട് ചെയ്യുമ്പോഴേ വരുള്ളൂ ഇത്.
ആ അപ്പോൾ പിന്നെ ഞങ്ങൾ അടുത്ത മേഖലകളിലേക്കൊക്കെ ബസ് കയറി പോയായിരുന്നു വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ അതുപോലൊരു ആരാധക വെച്ചെങ്കിൽ ഈ കോമഡി കോമഡി എഴുതുന്നവർ, ഇതുപോലെ ശബ്ദാനുകരണം നടത്തുന്നവരെല്ലാം വലിയ ഇഷ്ടമായിരുന്നു.
ആ
തോമസ് തോപ്പിൽക്കുടിയുടെയൊക്കെ രചനകളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
അതെ, തോമസ് ചേട്ടനൊക്കെ ആ സമയത്ത് തോമസ് ചേട്ടനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ സമയമില്ലാതെ എഴുത്തും പരിപാടിയായിട്ട് നടക്കുന്നതാണ്.
അതുപോലെ തന്നെ ആ ഉം, ഉം.
ഈ പ്രാവശ്യം ഓണത്തിൻ്റെ കാസറ്റ് ഇനി നമ്മൾ അതിൻ്റെ ഈ ടെക്നോളജിയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സി ഡി കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇപ്പം നിലവിൽ ആർട്ടിസ്റ്റുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഗവൺമെൻറ് എല്ലാ പരിപാടികളും വയനാട് പ്രശ്നം കാരണം വേണ്ടാന്ന് വെച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാ ക്ലബ്ബുകാരും പരിപാടികൾ ക്യാൻസൽ ചെയ്തു.
കുറച്ച് പരിപാടി കാണിച്ചു ഒരു ആ
അപ്പോൾ ഈ ഇത്രയും ആർട്ടിസ്റ്റുകൾ മുഴുവനും പരിപാടിയില്ലാതെ ഓണം ഒന്നുമില്ലാതെ നിൽക്കുന്ന സമയം. എന്നിട്ടും ഇതിനിടെ നിന്നുകൊണ്ട് തന്നെ എല്ലാവരും കൂടി വയനാടൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഇവരുടെ നേതൃത്വത്തിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർക്കൊരു സ്റ്റേജോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല.
ആ കാരണം ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള പരിപാടികളൊക്കെ നിർത്തിയെന്ന് ആദ്യം ഒരു ഓർഡർ വന്നപ്പോഴത്തേക്ക്
ഉം,
ഒന്നും നിർത്തിയിട്ടില്ല.
ഉം.
കാരണം വള്ളംകളി നടക്കുന്നുണ്ട്, അത്താഘോഷം പരിപാടികൾ നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
പക്ഷേ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാ ക്ലബ്ബുകാരും പരിപാടി വേണ്ടാന്നും പറഞ്ഞ് ആ പൈസ അങ്ങോട്ട് കൊടുക്കാമെന്നും പറഞ്ഞ് എന്നെ തന്നെ കുറേ ക്ലബ്ബുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആയിരക്കണക്കിന് സ്റ്റേജ് പ്രോ ആർട്ടിസ്റ്റുകളാണ് ശരിക്കും ഇതുപോലുള്ളൊരു പ്രതിസന്ധി പെട്ടിരിക്കുന്നത്.
അതെ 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 അതെ. ആ ഒരു ഓണം പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഈ തുണിക്കച്ചവടക്കാരാണെങ്കിലും ടെക്സ്റ്റൈൽസ് ആണെങ്കിലും ഇവരെല്ലാം ഓണക്കച്ചവടം ബേസ് ചെയ്ത് നിൽക്കുകയെ.
ഉം. ഉം.
ആ സമയത്ത് ആരും ഓണത്തിന് കടയിൽ ചെയ്യുന്നുള്ള അവസ്ഥ എന്തായിരിക്കും?
അതെ അതെ അതെ. ഇപ്പം ഈ നിമിഷം ഓർത്തു പോവാണ് ശരിക്കും നമ്മുടെ കൊല്ലം സുധിച്ചേട്ടനെ.
ആ
കാരണം അദ്ദേഹവുമായിട്ട് ഒത്തിരി പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനൊന്ന് ഒന്ന് ഓർക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ അവൻ്റെ വീടിൻ്റെ പാലുകാച്ചലായിരുന്നു.
പാലുകാച്ചൽ.
അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ.
ആ,
ഇനിയിപ്പോൾ ഓണത്തിന് പോകണം വീട്ടിലേക്ക്.
ഓണത്തിന് പോകണം അല്ലേ?
അതല്ലേ. ആ
അദ്ദേഹം ഒരു നല്ല സ്നേഹവാനായ ഒരു വ്യക്തിയായിരുന്നല്ലേ?
ആ സുധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരാളാണ്.
ഉം,
അവൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ കുറ്റം അവൻ പറയില്ല. ഞാൻ പറയും, എൻ്റെ നമ്മളൊരാളെ കളിയാക്കാനും ചിരിക്കാൻ വേണ്ടിയാണെങ്കിൽ കുറ്റം പറയും. പക്ഷെ അതിന് പോലും ഒരാളുടെ കുറ്റം പറയാത്ത ആളാണ് സുധി.
ഉം,
നല്ല മനുഷ്യനാണ്. പക്ഷെ അവൻ്റെ ജീവിതം മുഴുവനും ഫാമിലിക്ക് വേണ്ടി ജീവിച്ച്
ഉം.
എപ്പോഴും നമ്മൾ എന്താ പറയുക, ഒരു പതിനായിരം രൂപ പേയ്മെൻറ്റ് കൊടുത്താൽ അത് പിറ്റേ ദിവസത്തേക്ക് ഉണ്ടാവില്ല. അതൊക്കെ അവൻ ഫാമിലിക്ക് വേണ്ടി ചിലവാക്കും.
ഓഹോ.
അവനൊരു നല്ല ഡ്രസ്സ് എടുക്കില്ല, ഒരു ഷൂ വാങ്ങിക്കില്ല, ഒന്നുമില്ല. Full family family family.
ഉം.
ഇപ്പോൾ അവൻ്റെ മരണം പോലും ഫാമിലിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുള്ള മരണമാണ്. കാരണം ഇപ്പോൾ ഫാമിലിക്കെല്ലാമായി, വീടായി, അതുപോലെ തന്നെ സഹായങ്ങളും ബാക്കിയുള്ളതായി.
ഉം. ഉം. ഒരു വീടായി വീടായി. ആഹാ.
അത്ര നല്ല മനസ്സിനുടമയാണ്.
ഇതിന് ആ, ഇതിനിടയിലൊരു നായകനായിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ?
എന്നാ ഞാനിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പടം, ഇപ്പോൾ നാലാമത്തെ പടം ചെയ്യാൻ പോണു.
ആ, പുതിയ അതിൻ്റെ പേരെന്താണ്?
ഇപ്പോൾ ഇറങ്ങാൻ പോണ മാൻവേട്ട എന്ന് പറഞ്ഞിട്ട് ഒരു പടം, അത് ഓഫ് ബീറ്റ് പടമോ.
മൻവേട്ട എന്ന് പറഞ്ഞു. ആഹാ.
പിന്നെ ചെയ്ത് കരിങ്കണ്ണൻ എന്ന് പറഞ്ഞായിരുന്നു, പോത്തും തല എന്ന് പറഞ്ഞ ചെയ്ത്.
കരിങ്കണ്ണൻ. ആഹാ.
പിന്നെ ആരോട് പറയാൻ ആര് കേൾക്കാൻ, ഇതൊക്കെ ആര് കാണാനെന്ന് ഞാൻ ഡയറക്ടറോട് ചോദിച്ചതാ.
ഉം. പറയുകയും ചെയ്തല്ലേ? ഇപ്പം ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ തോന്നുവാണ് നമുക്ക് ഈ പാഷാണം ഷാജി എന്നൊരു കഥാപാത്രം ഈ നിമിഷം ഒന്ന് അനുകരിക്കാൻ പറ്റുമോ?
അല്ല, ഈ സമയത്ത് അനുകരിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല.
പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നതല്ല. ഇപ്പം അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊരു പ്ര ഒന്ന് പോയോ?
ഏ തട്ടിക്കും. ഇതാണ് പാഷാണം ഷാജി.
<laughs>
ഇത് പെട്ടെന്ന് നമുക്ക് അഭിനയിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ,
<laughs> ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഈ മിമിക്രി വേദിയിൽ നിന്നാണ് ഒരുപാട് നടന്മാർ നമ്മുടെ മലയാള സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്.
ഉം.
ജയറാം പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ, അബി, നാദിർഷ, അങ്ങനെ ദിലീപ് പോലുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളിൽ നിന്ന് നഷ്ടമായ ഒരുപാട് പേരുണ്ടാവും.
അതെ.
അബിയൊക്കെ ഉണ്ടാവും, അതുപോലെ തന്നെ സാഗർ ഷിയാസ് പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആ
പക്ഷേ ഈ സാഗർ ഷിയാസ് പോലുള്ള ആൾക്കാർക്കൊന്നും ഒത്തിരി അവസരങ്ങളൊന്നും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ശബ്ദമൊക്കെ അന്ന് കാസറ്റുകൾ നിറഞ്ഞിരുന്നതാണ്.
ഓൾമോസ്റ്റ് ഒരുമാതിരിപ്പെട്ട മിമിക്രിക്കാരെല്ലാവരും സ്കിറ്റ് കളിക്കുന്ന, എന്നെ പോലെ കോമഡി സ്കിറ്റ് കളിക്കുന്നവരെല്ലാവരും പുള്ളീനെയൊക്കെ കണ്ട് പഠിച്ചു വന്നേക്കുന്ന ആൾക്കാരാണ് ഷിയാസിക്കാനൊക്കെ.
ഷിയാസ് ഖാനൊക്കെ. ആഹാ.
ആ ആ സമയത്തുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങളില്ലാത്തതുകൊണ്ട് ചാനലുകളില്ലാത്തതുകൊണ്ട് ഇവർക്കൊന്നും പെർഫോം, അവരമ്പലപ്പറമ്പിൽ പോയി കളിച്ചിട്ട് തിരിച്ചു പോയി കഴിയുമ്പോഴത്തേക്ക് ആ പരിസരത്തുള്ള ആൾക്കാർ മാത്രമേ കാണുള്ളൂ.
ഉം ഉം ഉം.
പിന്നെ ഈ വീഡിയോ കാസ്റ്റ് വന്നപ്പോഴത്തേക്ക് കുറേ ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷെ ഇതുപോലെ ഇങ്ങനെ സിനിമാ സംവിധായകരുടെ അടുത്തേക്ക് എത്താനോ അല്ലെങ്കിൽ ആ സിനിമയിലേക്ക് എത്തിപ്പെടാനോ പറ്റുക ഇതുപോലുള്ള ഇന്ന് ചാനലിൽ ഒത്തിരി പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതിലൂടെ കയറി വരാനുള്ള ഒരു സംവിധാനം അന്നില്ലായിരുന്നു.
ഉം ഉം.
അങ്ങനെ ഇല്ലാണ്ടായപ്പോൾ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഷിയാസിക്കനൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഷിയാസിക്കയുടെ പേര് പറഞ്ഞത്.
ഈ അതെ,
ഷിയാസിക്കനെ പോലത്തെ നൂറ് ഷിയാസിക്കന്മാർ പുറത്തുണ്ട്, ഇപ്പോഴും പെയിന്റിങ്ങിനൊക്കെ പോണ ആൾക്കാരുണ്ട്, അങ്ങനെ വേറെ ജോബിലേക്ക് തിരിഞ്ഞ ആൾക്കാരുണ്ട്.
പുറത്തുണ്ട്.
അപ്പൊ ഈ പറഞ്ഞതാണ് അന്നത്തെ പോലെ ഇന്നത്തെ പോലത്തെ പിള്ളേർക്കുള്ളൊരു പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്താൻ പറ്റിയ മാർഗങ്ങൾ അന്നുണ്ടായിരുന്നില്ല. അതാ.
ഈ ഇപ്പൊ പലരും പറയും എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ചാൻസ് നോക്കി നടന്നിട്ടുണ്ടെന്നൊക്കെ പറയും.
ഉം. ഉം.
അപ്പോൾ എൻ്റെയൊക്കെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ കോമഡി എഴുതുന്നൊരു ശീലം ഉണ്ടായിരുന്നു, ഫലിതങ്ങളൊക്കെ എഴുതുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു കാസറ്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണമെന്നൊക്കെ ഒരുപാട് താല്പര്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇതുപോലുള്ള കാസറ്റുകളിൽ ഒന്ന് പടം വരാൻ ഒരു ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ ആ ശരിയാ. പടം മാത്രമല്ല, നമ്മുടെ വീട്ടിലൊരു ചെറിയ മൊമെന്റോ കൊണ്ടെന്ന് നോക്കാൻ വരെ നമ്മൾ ആഗ്രഹിക്കുന്ന. ഇപ്പം മിമിക്രി വന്നിട്ട് സിനിമയിലേക്ക് കയറിയിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവാർഡുകൾ മേടിച്ചേക്കണ മിമിക്രിയിൽ നിന്ന് ചെന്നേക്കണ ആൾക്കാരാണ്.
ഉം ഉം.
ഷാജോൺ ചേട്ടനാണെങ്കിലും മണിച്ചേട്ടനാണെങ്കിലും സുരാജ് ചേട്ടനാണെങ്കിലും അതുപോലെ ഒത്തിരി ആൾക്കാരുണ്ട്. അവർ ഈ അവാർഡുകൾ മേടിച്ചേക്കണ കൂടുതലും മിമിക്രിയിൽ നിന്ന് ആർട്ടിസ്റ്റുകളാണ്. അപ്പം അവരൊരിക്കലും തമാശ നടന്മാരല്ല, തമാശ മാത്രം കാണിക്കണവരല്ല, എല്ലാ രീതിയിലും പെർഫോം ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ് ഉള്ളത്.
ആഹാ. ഈ വിവിധ കോളേജുകളിലൊക്കെ ഇങ്ങനെ നമ്മൾ ഗസ്റ്റായിട്ടൊക്കെ പോകുമ്പം ഈ പാഷാണം ഷാജിയെ കൂവി തോൽപ്പിക്കാനൊക്കെ ശ്രമിച്ചപ്പം പാഷാണം ഷാജിയുടെ യഥാർത്ഥ സ്വഭാവം എടുത്തിട്ട് അവന്മാരെ ഒതുക്കിയ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. ആ ആ പിന്നെ പിന്നെ അത് ഞാനൊരു കോളേജിൽ ഇതുപോലെ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പോൾ തല ഞാൻ ഓടി പകുതി എത്തിയപ്പോൾ എന്നോട് അവർ പറഞ്ഞു, ചേട്ടാ ഇവിടെ ഇച്ചിരി പ്രശ്നമാണ്, ചേട്ടനെ സ്റ്റേജിൽ കയറ്റാൻ സമ്മതിക്കില്ലെന്നാണ് പറയുന്നത് പറഞ്ഞു.
അതേതാ പങ്ക് പങ്കുവയ്ക്കാനുള്ളത്? ഉം,
അപ്പോൾ യൂണിയൻ പിടിച്ചെടുത്തേക്കണ ആ സംഘടനയാണ് എന്നെ വിളിച്ചത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന സംഘടനയാണ് കയറ്റൂല എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഇത്രയും ദൂരമായില്ലേ, ഞാൻ വരട്ടെ, വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ ചെന്ന് വണ്ടി ഗേറ്റിൻ്റെ അവിടെ ഇറങ്ങുമ്പോൾ തൊട്ട് കൂവലായി ഇവർ പ്രതിപക്ഷം.
ആ. ഉവ്വ്.
അപ്പോൾ പ്രതിപക്ഷത്തിനോട് പറഞ്ഞ് അവരും അടുത്ത ടീച്ചേഴ്സ് പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും നിന്ന് കൂവുക. ഞാൻ നേരെ എന്നെ കൊണ്ട് നേരെ ചെന്ന് ഓഡിറ്റോറിയം ചെന്ന് ഇവരെല്ലാവരും നിൽക്കുമ്പോൾ എട്ടക്ക് ഭക്ഷണം ഷാജി ഇന്നും കൊണ്ട് പിന്നെയും കൂവൽ കൊടുക്കുന്നു.
ആ.
ഞാൻ മൈക്കിൽ ചെന്നിട്ട് രണ്ട് വാക്ക് ഞാൻ സംസാരിക്കാൻ ഹലോ എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് കൂവലാണ്, നിർത്തണില്ല. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് സെക്കൻഡ് അവിടെ നിന്നിട്ട് ഞാൻ അവസാനം ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു.
ആ.
കാരണം ഞാൻ ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റ്, വലിയ സെലിബ്രിറ്റി അല്ല, ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കാത്തൊരു പ്രസ്ഥാനം, ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വന്നത്.
ആ.
അപ്പം ഞാൻ വിശ്വസിച്ചിരുന്ന പാർട്ടിയാണ് എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന നിങ്ങൾ.
ആ.
കുഞ്ഞുനാൾ മുതലേ ഞാൻ അതിലായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച ഒരാൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ വന്ന് ഇവിടെ സംസാരിക്കണമെങ്കിൽ ഞാനിങ്ങനെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ്, അതെൻ്റെ ഒരു അവസ്ഥയായതുകൊണ്ടാണ്.
ആ.
നിങ്ങളതുകൊണ്ട് ഒരിക്കലും വേറെ ഇതിൽ കാണരുത്. നിങ്ങളെൻ്റെ കൂടെ പിറപ്പുകളാണ്, ഞാൻ നിങ്ങളുടെ സംഘടനയിൽ വളർന്നു വന്നവനാണെന്ന്. അപ്പോൾ കൂവലുമില്ല, കയ്യടിയായി.
ഏ.
എല്ലാം കഴിഞ്ഞ് പ്രസംഗം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞ്, ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളുടെ സംഘടന, ഞാൻ ചുമ്മാ പറഞ്ഞു, ഞാൻ ഈ സംഘടന ആളാട്ടാന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഞാൻ പോന്നു. അപ്പോഴും പിന്നെ കയ്യടിയായിരുന്നു കേട്ടോ, അവ കുഴപ്പമുണ്ടായില്ല, അവർക്ക് മനസ്സിലായി നമ്മളൊരു തമാശക്ക് വേണ്ടി പറയണതാണ്.
ഉം, ഉം.
പല സ്ഥലത്തും അങ്ങനെ പറ്റിയിട്ടുണ്ട്, കോളേജിൽ ചെല്ലുമ്പോഴും സ്കൂളുകളിൽ ചെല്ലുമ്പോഴൊക്കെ.
ഉം.
അപ്പം ഇന്ന് ഞാനൊരു സ്കൂളിൽ കഴിഞ്ഞ ദിവസം സ്കൂളിലെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ സ്ഥലം ഒരു സ്ഥലം ഇന്ന ഇപ്പം ഇന്നതെന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്നൊരു സ്ഥലം എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സ്ഥലമായിപ്പോൾ.
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് ആ സ്കൂളുകാർക്ക് ഭയങ്കര വിഷമമായി. അവരെന്നെ വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ചെയ്തിട്ടില്ല, എൻ്റെ ഫ്രണ്ടാണ് എന്നെ വിളിച്ചിട്ട് പോയേക്കണം, ആ സ്കൂളിൽ മ്യൂസിക് ടീച്ചർ എൻ്റെ ഫ്രണ്ടാണ്.
ആ.
അപ്പോൾ എന്നെ വിളിച്ചിട്ട് പോയത് നിങ്ങളല്ലേ, പിന്നെ എന്താ ഇതെനിക്കറിയാം. പക്ഷെ ഞാനിങ്ങനെ കഥ പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞ് ആ സ്ഥലത്ത് ആ ഒരു സ്കൂൾ മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ. ഉവ്വ് ഉവ്വ്.
അപ്പം അങ്ങനെ ആ ഒരു വിഷമം തോന്നുന്നു. അപ്പോൾ അതൊരിക്കലും വിഷമിക്കണ്ട, എന്തായാലും ഇത് ഞാൻ ഒരിക്കലും നിങ്ങളുടെ സ്കൂളല്ല, വേറെ സ്കൂളാണ്, സ്ഥലം പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയത്.
ഉം. ശരിക്കും ഈ ഒരു പാഷാണം ഷാജി എന്ന് പറഞ്ഞൊരു കഥാപാത്രം കിട്ടിയില്ലെങ്കിൽ സാവു സാജു നവോദയ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് എത്തരത്തിലായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക?
ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ആർട്ടിസ്റ്റ് ആയിരിക്കും, വട്ടത്തിലൊക്കെ തൂങ്ങിക്കിടന്ന് പെയിന്റ് അടിക്കുന്ന ആളായിരിക്കും. ഞാൻ അന്നേരം ഹൗസ് പെയിന്റിങ്ങിനും ഫ്ലാറ്റിൻ്റെ പെയിന്റിങ്ങിനൊക്കെ പോണതാണ്.
അതിന്റെ ഉവ്വ് ഉവ്വ്.
ഈ ഒരു ക്യാരക്ടർ വന്നതാണ്, അതൊരു തലവരെ നമുക്ക് ഒരാൾക്ക് ഒരു റൂട്ട് തിരിഞ്ഞു പോകാനുള്ള ഒരു വഴിയത്.
തലവരെയാണ്. ആ. ഉം ഉം ഉം. ഈ മറ്റേത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഡാൻസ് സ്കൂൾ നടത്തിക്കൊണ്ടിരുന്നു. അതിൽ വന്ന് അധ്യാപികയായ ആളെ നമ്മുടെ ജീവിതസഖിയായി മാറ്റി. ഒളിച്ചോട്ടം, പ്രണയം, കാര്യങ്ങളെല്ലാം. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് നിൽക്കുമ്പോൾ കുറേ വർഷങ്ങളങ്ങനെ പോയി. അതിനുശേഷമാണ് ഈ പാഷാണം ഷാജി എന്ന കഥാപാത്രം വന്നത്. അതോടുകൂടി ജീവിതത്തിൻ്റെ ഒരു ഗതി മാറി.
അത് ഏറ്റവും വലിയ കാര്യം ഇതാ, നമ്മളെ ഒരു ഞങ്ങളെയൊക്കെ പോലത്തെ ഒരു കലാകാരൻ അവനൊരു ഉയർച്ച ഉണ്ടാവണമെങ്കിലും അല്ലെങ്കിൽ ഇതുപോലൊരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ അവൻ്റെ വരുന്ന ലൈഫ് പാർട്ട്ണർ അതേപോലെ ആളെ മനസ്സിലാക്കുന്ന, ആളുടെ ഫീൽഡ് മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ മാത്രം ഇതുപോലൊരു അവസ്ഥയിലേക്ക് നമുക്ക് വരാൻ പറ്റുള്ളൂ.
എത്തു എത്തുള്ളൂ.
ഇല്ലെങ്കിൽ ഇതിനോടകം ഞാനും വേറെ തൊഴിലേടി പോകേണ്ടി വന്നേനെ.
ആ.
അത്രക്കും ഫാമിലിയിൽ എനിക്ക് എൻ്റെ വൈഫ് അത്രക്ക് സപ്പോർട്ടാണ്. എല്ലാവരും പറയില്ല എൻ്റെ ബാക്ക് ബോണാണ് എൻ്റെ വൈഫ്, എൻ്റെ ഫുൾ ബോണാണ് എൻ്റെ വൈഫ്.
ഉം ഉം ഉം. ഈ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷ പരിപാടികളൊക്കെ ഉണ്ടോ വേറെ പ്രത്യേകിച്ച്?
ആ ഓണാഘോഷ പരിപാടി ഒരു പരിപാടിയുണ്ട് പാലക്കാട് പതിനഞ്ചാം തീയതി.
ഉം.
ബാക്കി പരിപാടികളെല്ലാം ക്യാൻസലായി. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഇതിൽ ക്യാൻസലായി.
ക്യാൻസലായല്ലേ? ആ. ഇപ്പം നമ്മളിപ്പോൾ സിനിമ ഫീൽഡിൽ വന്നതിന് ശേഷം പഴയ കാലത്തായിട്ട് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഓണാഘോഷങ്ങളിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ നിലവിൽ?
ഇപ്പം നമുക്ക് എല്ലാ ദിവസവും ഓണമല്ലേ, എപ്പോൾ വേണമെങ്കിലും ഡ്രസ്സ് എടുക്കുക, എപ്പോൾ വേണമെങ്കിലും പായസം വെക്കുക, എപ്പോൾ വേണമെങ്കിലും, ഒരു പ്രത്യേകതയില്ല ഇതിനകത്ത്.
എല്ലാ ദിവസവും ഒരു പ്രത്യേകത നമുക്ക് തോന്നുന്നില്ല.
പിന്നെ ആ ഒരു ദിവസത്തിൻ്റെ ഒരു ചടങ്ങെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. കാരണം നമ്മളൊക്കെ ഞാനൊക്കെ എന്താ നമ്മളൊക്കെ ലഡു കഴിച്ചേക്കണത് അടുത്ത വീട്ടിൽ ആരെങ്കിലും കുട്ടികളുടെ ബർത്ത്ഡേക്കാണ്, പായസം കുടിക്കുന്നത് ആരെങ്കിലും കുട്ടികളുടെ ബർത്ത്ഡേക്ക്, പിന്നെ ഓണത്തിനൊക്കെയാണ് കഴിക്കുന്നത്.
ബർത്ത്ഡേക്കാണ്.
ഇന്നിപ്പോൾ നമുക്ക് എപ്പോൾ പായസം വെക്കണം, എപ്പോൾ കഴിക്കാം, ലഡു എപ്പോൾ കഴിക്കണം, ലഡു എപ്പോൾ വേണമെങ്കിലും കഴിക്കാം.
ആ ആ.
അതാണ് ഷുഗർ കൂടി വെക്കണത്. എപ്പോൾ വേണമെങ്കിലും തിന്നാന്നായതുകൊണ്ട് എല്ലാവർക്കും ഷുഗറായി മാറിയിട്ടുണ്ട്.
പിന്നെ ഷുഗറായി മാറി.
നമ്മുടെ വിശേഷങ്ങൾ പറഞ്ഞു തീരുകയില്ല.
ആ ആ
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, അതായത് കോമഡി കഥാപാത്രങ്ങളിലൂടെയും മലയാള സിനിമയിൽ അതിൻ്റേതായ വിജയത്തിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്കായിട്ട് ഓണാശംസകൾ.
അപ്പം ഞാൻ അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു. ഞാനിപ്പോൾ ഇവിടെ വന്നത് നിങ്ങളെ കാണാൻ പറ്റിയതും ഡി സി ഡി എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പുതിയൊരു സ്ഥാപനം തുടങ്ങുന്നുണ്ട്. എൻ്റെ ബ്രദറിൻ്റെ തന്നെയാണ്, എൻ്റെ ആൻറ്റിയുടെ മോൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ആ അവരുടെ ഈ സ്ഥാപനം ഗംഭീരമായിട്ട് മുമ്പോട്ട് പോകട്ടെ എന്നൊരു ആശംസ. നിങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് വേണം അതും ഒന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാനായിട്ട്.
രാജ രാജാക്കാടാണ് പ്രസ്ഥാനമുള്ളത്.
രാജാക്കാടാണ്, ഡി സി ഡി എം എന്നാണ് ഇതിൻ്റെ പേര്. മറ്റേ നമ്മുടെ വാഹനത്തിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും അവിടെയും ചെല്ലണം. അപ്പോൾ നമ്മുടെ മീഡിയ നെറ്റിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. പ്രേക്ഷകർക്ക് മാത്രമല്ല, എൻ്റെ ക്രൂ മെമ്പേഴ്സിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാവട്ടെ, നന്മകൾ മാത്രം ഉണ്ടാവട്ടെ, എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ.